ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം, സോറി, നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോയാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന വർഷേനെയാണ്. അപ്പൊ വർഷ ചെയ്തത് വലിയൊരു തെറ്റായിരുന്നു എന്ന് നമ്മുടെ വർഷയ്ക്ക് മനസ്സിലാവുകയാണ്. ശ്രീകാന്തിനോട് വഴക്കിട്ട് ഇറങ്ങി പോവുകയും അവിടെ വെച്ച് നമ്മുടെ വർഷയ്ക്ക് ആസിഡ് ആക്രമണം, അതായത് നമ്മുടെ ആരാ റോഷനാണ് അങ്ങനെ ചെയ്തത്. അപ്പൊ അങ്ങനെ ചെയ്യുകയൊക്കെ ചെയ്തു. രേവതി ഉള്ളത് കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അങ്ങനെ രേവതി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. കുടുംബക്കാരില്ലാതെ ജീവിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണെന്ന് നമ്മുടെ രേവതി പറയുന്നത് 100% ശരി തന്നെയാണ്. ഏകദേശം നമ്മുടെ വർഷ അത് അംഗീകരിക്കുന്നുണ്ട് കേട്ടോ. കാരണം വർഷയ്ക്ക് മനസ്സിലാവുന്നുണ്ട്, രേവതി പറയുന്നത് മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പോ അങ്ങോട്ടേക്ക് ഒറ്റയ്ക്ക് ജീവിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം ഇങ്ങനെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും എന്നൊന്നും അറിയില്ല. ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം പരിഹരിക്കണമെങ്കിൽ നമ്മുടെ കൂടെ ഒരാൾ മാത്രം പോരാ, കുറച്ച് പേര് വേണം. നമ്മുടെ കുടുംബം തന്നെയാണ് നമുക്ക് ഏറ്റവും വലുത്. അതൊക്കെ മനസ്സിലാക്കി കൊടുക്കാണ് രേവതി കേട്ടോ. അപ്പൊ ഏതായാലും ആ ഒരു സീനൊക്കെയാണ് നാളെയും തുടങ്ങുമ്പോ തന്നെ കാണിക്കുന്നത്. ശ്രീകാന്തിനെയും നമ്മുടെ വർഷേനെയും ഉപദേശിക്കുന്ന രേവതി. രേവതി അങ്ങനെ എല്ലാ രീതിയിലും വർഷേനെ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. നീ മനസ്സിലൊന്നും വെക്കരുത്, സച്ചേട്ടനെ കുറിച്ച് നീ അങ്ങനെയൊന്നും വിചാരിക്കരുത്, സച്ചേട്ടൻ വളരെ നല്ലൊരു മനുഷ്യനാണ്. പിന്നെ നീ നിന്റെ വീട്ടുകാരെ എങ്ങനെ സ്നേഹിക്കുന്നോ അതുപോലെ തന്നെ വേണം നിന്റെ ഭർത്താവിന്റെ വീട്ടുകാരെയും സ്നേഹിക്കാന്. നിന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു അച്ഛൻ അവിടെ ഏതായാലും നിനക്ക് കിട്ടും, അതെനിക്ക് ഉറപ്പ് തരാനായിട്ട് സാധിക്കും. കാരണം അച്ഛൻ അത്രയും നല്ലൊരു അച്ഛനെ സത്യത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ അച്ഛൻ പോലും സത്യത്തിൽ എന്നോട് ഇത്രയും സ്നേഹം ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. അതുപോലെ സ്നേഹിക്കുന്ന ഒരു അച്ഛനാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് നീ അങ്ങോട്ടേക്ക് വരണം. നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ കയറ്റാതെ ഒന്നും ഇരിക്കത്തില്ല, അച്ഛൻ കയറ്റുക തന്നെ ചെയ്യും. അതുപോലെ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, നീ അച്ഛനോട് വന്ന് നേരിട്ട് മാപ്പ് ചോദിക്കണം. നിന്നോട് മാപ്പ്, നിനക്ക് മാപ്പ് തന്നില്ലെങ്കിൽ വേറെ ആർക്കാ ശ്രീകാന്തെ മാപ്പ് തരുന്നത്? നീ ആ വീട്ടിലെ ഇളയ മോനല്ലേ, നിന്നെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, അമ്മയും നിന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് രണ്ടുപേരും വഴക്കൊക്കെ ഉണ്ടാക്കാതെ നല്ല രീതിയിൽ തന്നെ ജീവിച്ചു പോകണം. പിന്നെ പക്ഷേ നിന്റെ വീട്ടുകാരെ പോയൊന്ന് ഞാൻ കാണട്ടെ, നിന്റെ വീട്ടുകാരെ പോയി കണ്ട് ഞാൻ ഒന്ന് സംസാരിക്കുന്നുണ്ട്. ഏതായാലും കാണാതിരുന്നാൽ ശരിയാവില്ല, ഞാൻ അവരും കൂടി ഒന്ന് പോയി കണ്ട് കാര്യ വിവരങ്ങളൊക്കെ ഒന്ന് പറയട്ടെ. അവര് വിവാഹം ആലോചിച്ച പയ്യൻ എത്ര ക്രൂരനാണെന്ന് അറിയട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഏതായാലും നമ്മുടെ രേവതി പിന്നെ നേരെ പോകുന്നത് വേറെ എങ്ങോട്ടേക്കും അല്ല, നമ്മുടെ വർഷയുടെ വീട്ടിലേക്കാണ്. അങ്ങനെ വർഷയുടെ വീട്ടിലേക്ക് കയറി ചെന്നതും അറിയാലോ, രേവതിനെ അവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. അവിടെ ഉള്ളവർക്കെന്ന് പറഞ്ഞാൽ വർഷയുടെ അച്ഛനും അമ്മയ്ക്കും അറിയാം. വന്ന ഉടനെ തന്നെ നീ എന്താടി ഇങ്ങോട്ടേക്ക് കയറി വന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് അങ്ങ് തുടങ്ങിയത് കേട്ടോ. നീ എന്തിനിങ്ങോട്ടേക്ക് കയറി വന്നു?
ആരാണ് നിന്നെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചത്? ഇനിയിപ്പം അവരെ സപ്പോർട്ട് ചെയ്യാനാ വന്നതെങ്കിൽ ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പം തൂക്കിക്കേറി വെടിവെക്കല്ലേ സാറേ, ഞാനങ്ങോട്ട് പറയട്ടെ. നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ ഈ പണവും പ്രതാപവും അതുപോലെ ഇതൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ നിങ്ങൾക്ക്. അല്ലാതെ നിങ്ങൾക്ക് സ്നേഹം എന്ത്, സ്നേഹബന്ധം എന്തെന്നൊന്നും നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എങ്കിൽ നിങ്ങളുടെ മകളുടെ ആ ഒരു ബന്ധത്തെ നിങ്ങൾ ഒരിക്കലും മാറ്റിവെക്കില്ലായിരുന്നു. നിങ്ങൾക്കൊരു വിചാരമുണ്ട് ഞങ്ങളുടെ കുടുംബക്കാർ കൊള്ളരുതാത്തവരാണെന്നും എൻ്റെ ഭർത്താവ് കൊള്ളരുതാത്തത് ആണെന്നൊക്കെ നിങ്ങൾക്കൊരു വിചാരമുണ്ട്. അതൊക്കെ നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ഈ പണവും പ്രശസ്തിയും പ്രതാപവും ഒക്കെ എല്ലാവർക്കും ഒക്കെ ഉണ്ടാകും. പക്ഷെ ഈ സ്നേഹം എന്ന് പറയുന്നത്, മനുഷ്യത്വം എന്നൊക്കെ പറയുന്നത് അത് നമുക്ക് പൈസ കൊടുത്ത് കിട്ടാവുന്നൊരു സംഭവം അല്ലത്. നിങ്ങൾക്ക് പൈസ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോടീശ്വരനായ ഒരു മരുമകനെ കിട്ടുമായിരിക്കും. പക്ഷേ സത്യത്തില് ശ്രീകാന്തിനെ പോലൊരു പയ്യനെ കിട്ടണമെങ്കിലേ നിങ്ങൾ ഏതോ ജന്മത്തിൽ ചെയ്ത പുണ്യം തന്നെയാണ്. അത്രയ്ക്കും നല്ലൊരു ഭർത്താവിനെയാണ് നിങ്ങളുടെ മകൾക്ക് കിട്ടിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നിന്നോട് ആര് പറഞ്ഞു അവനെക്കുറിച്ചും അവളെക്കുറിച്ച് സപ്പോർട്ട് ചെയ്യാനേ? എൻ്റെ അടുത്ത് കൂടുതൽ വന്ന് സപ്പോർട്ടൊന്നും ചെയ്യണ്ട, അവനെക്കുറിച്ച് കൂടുതൽ എന്നോട് പറയുമൊന്നും വേണ്ട. എൻ്റെ മകനെ വശീകരിച്ച് വശത്താക്കിയിട്ട് അവളും അവൻ്റെ ഒപ്പം ഇറങ്ങിപ്പോയിട്ട് കൂടുതൽ വന്ന് നിന്ന് പ്രസംഗിക്കുന്നുവോ? നീയും നിന്റെ വീട്ടുകാരും കൂടെ മനഃപൂർവ്വമാണ് എൻ്റെ മകളെ ചാക്കിലാക്കി എടുത്തത്. ഒത്തിരി സ്വത്തും പണവും കിട്ടുന്നുള്ള പ്രതീക്ഷയാണെങ്കിൽ അതൊക്കെ വെറുതെയാണ്, അതൊന്നും കിട്ടാൻ പോകുന്നില്ല, അവളെ ഞങ്ങൾ ഉപേക്ഷിച്ചത് തന്നെയാണ്, അങ്ങനെ ഒരു മകളെ ഞങ്ങൾക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മുടെ വർഷയുടെ അച്ഛൻ ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും, അതെ നിങ്ങളിപ്പോ പറയുന്നുണ്ടല്ലോ, നിങ്ങളൊരു കോടീശ്വരനെ കണ്ടുപിടിച്ചല്ലോ റോഷൻ എന്ന് പറയുന്നേ, അയാൾ എന്താ ചെയ്തതെന്ന് അറിയാമോ? അയാളെ നിങ്ങളുടെ മകളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കാൻ വേണ്ടി ശ്രമിച്ചു. അത് ഞാൻ കണ്ടു, ഞാൻ തടഞ്ഞു. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ മകളുടെ മുഖമുണ്ടല്ലോ ഇപ്പം വികൃതമായിട്ടിരുന്നേനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ വർഷയുടെ അമ്മയ്ക്ക് ആ ഒരു എന്താ പറയാ മാതൃത്വത്തിന്റെ ആ ഒരു ഇത്, എന്താ പറയുക, അമ്മമാർക്കൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് സങ്കടം വരുമല്ലോ. അപ്പൊ പെട്ടെന്ന് ചോദിക്കാ, എന്റെ മോക്ക് എന്താ പറ്റിയത്, എന്റെ കുഞ്ഞിന് എന്താ പറ്റിയത് പറ, എന്നിട്ട് എന്തെങ്കിലും പറ്റിയോ? ഹേ അമ്മ പേടിക്കൊന്നും വേണ്ട, അമ്മ നല്ല ആന്റി പേടിക്കൊന്നും വേണ്ട, ആന്റിയുടെ മകൾക്കൊന്നും പറ്റിയിട്ടില്ല, ആന്റിയുടെ മകള് സേഫ് ആയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ കണ്ടെത്തിയ ആ ചെക്കനുണ്ടല്ലോ, ആ ചെക്കന് അവക്ക് ചേരുന്ന ചെക്കനും അല്ല, അതുപോലെ മനുഷ്യത്വോ മനുഷ്യപ്പറ്റോ ഉള്ള ചെറുക്കനൊന്നും അല്ല. അവന്റെ കൂടെ ജീവിച്ചിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്തേനെ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹിക്കുന്ന ആളുടെ ഇഷ്ടം എന്താണോ അതല്ലേ നമ്മൾ ചെയ്യാൻ നോക്കേണ്ടത്. അല്ലാതെ അയാൾക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാനും അയാൾ ജീവിക്കാൻ അനുവദിക്കാതെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നതാണോ ശരിക്കും മനുഷ്യത്വം എന്ന് പറയുന്നതും ഈ സ്നേഹം എന്ന് പറയുന്നതും ഒക്കെ? സാറൊന്ന് നോക്കിക്കേ, സാറൊന്ന് ചിന്തിച്ചു നോക്കാൻ പറയുമ്പോഴത്തേക്ക് നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, ഏതായാലും ഞാനൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്, എനിക്ക് പറ്റില്ല അവളെ എന്റെ മകളായിട്ട് അംഗീകരിക്കാന്. പ്രത്യേകിച്ച് രവീന്ദ്രന്റെ മകനെ കെട്ടിയ എന്റെ മകളെ ഞാൻ അത്രമാത്രം വെറുക്കണുണ്ട്. വേറെ ആരെ കെട്ടിയാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ആ രവീന്ദ്രൻ എന്ന് പറയുന്ന ആളുണ്ടല്ലോ എന്നെ കോടതി കയറ്റി ഇറക്കിയതാ എന്നിങ്ങനെ പറഞ്ഞപ്പോ രേവതി പറയാ, അങ്ങനെ കോടതി കയറി സാറ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ സാറിന്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് പറയാൻ പറ്റുമോ? ആ നീ എന്നെ കൂടുതൽ തെറ്റും ശരിയൊന്നും പഠിപ്പിക്കാൻ വരണ്ട, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രേവതി അത്രയൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇതൊന്നും പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ പിന്നെ ഞാനിവിടെ നിന്നിട്ട് കാര്യമില്ല സാറേ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നിങ്ങളുടെ മകളുടെ ജീവിതമാണ്, നിങ്ങൾ ആറ്റുനോറ്റ് വളർത്തിയ മകളൊക്കെ തന്നെയാണ്. ഒരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് മകളെ ഉപേക്ഷിച്ച് കളയുന്നത് അത്രയ്ക്ക് നല്ല കാര്യമൊന്നും അല്ല. നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെങ്കിൽ അവളെ നിങ്ങൾ പോയി കാണും, അവളെ നിങ്ങൾ മകളെ പോലെയൊക്കെ കാണുകയൊക്കെ ചെയ്യും. എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. എപ്പോഴും എപ്പോഴും ഞാൻ അവളെ രക്ഷിക്കാനൊന്നും ഉണ്ടായെന്ന് വരില്ല. ഇനിയും ആ ചെറുക്കൻ വരാനും ആക്രമിക്കാനും ഒക്കെ ചാൻസ് ഉണ്ടെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ രേവതി പോയത്. ഇത് കേട്ടതും ചങ്കിടിപ്പോട് കൂടിയാട്ടോ നമ്മുടെ വർഷയുടെ അമ്മ നിൽക്കുന്നത്. അയ്യോ, എനിക്ക് എൻ്റെ മോളെ ഇപ്പൊ കാണണം, അവളെ എനിക്ക് ഇപ്പൊ കാണണം, എൻ്റെ മോളെ എനിക്ക് ഇപ്പൊ കാണണം എന്ന് പറഞ്ഞ് ആ ഒരു അമ്മയുടെ സ്നേഹം കാണിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, വേണ്ട വേണ്ട, അവളെ കാണാനായിട്ട് നീ വേണമെങ്കിൽ പൊക്കോ, ഞാൻ വരില്ല, എനിക്ക് അങ്ങനെ ഒരു മകളില്ല, എല്ലാവരുടെയും മുമ്പിൽ വെച്ചും പോലീസ് സ്റ്റേഷന്റെ ഒക്കെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ഒരു അച്ഛനില്ലെന്ന് അവൾ പറഞ്ഞല്ലേ, അവളുടെ മുമ്പിൽ എന്തിനാ ഞാൻ വരുന്നത്, അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് അവൾ എന്നോട് ധിക്കാരം കാണിച്ചില്ലെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛന്മാർക്ക് കുറച്ച് വാശിയൊക്കെ കാണില്ല. അപ്പൊ ആ ഒരു വാശിയാണ് വർഷയുടെ അച്ഛൻ കാണിക്കുന്നത്. അപ്പൊ അതിനിടയ്ക്ക് പറയുന്നുണ്ട്, അയാളെ ഞാൻ ചെന്ന് കാണുന്നുണ്ട്, അയാൾ എന്റെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം മേടിച്ചു ആ റോഷന്റെ അച്ഛൻ. എന്നിട്ട് വീണ്ടും എന്റെ മകളെ ആക്രമിക്കാൻ വരുന്നുണ്ടെങ്കിൽ അതെനിക്ക് ചോദിക്കണമല്ലോ എന്ന് അതിന്റെ ഇടയ്ക്കൂടെ അതും പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പുള്ളിക്കാരൻ പോവുകയാണ്, അയാളെ കാണാൻ വേണ്ടി അങ്ങ് പോവാന്ന് പറഞ്ഞ് പോവാണ്. വർഷയുടെ അമ്മയ്ക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരു സമാധാനവും കിട്ടുന്നില്ല. ഇതിനിടയിൽ വർഷ എവിടെയാ താമസിക്കുന്നതെന്നും വർഷയുടെ വീടൊക്കെ എവിടെയാണ് അവർ വാടകയ്ക്ക് താമസിക്കുന്നതെന്നൊക്കെ നമ്മുടെ രേവതി പറഞ്ഞു കൊടുത്തായിരുന്നു. അപ്പൊ അതൊരു ചെറിയ ഊഹമുണ്ട്. അപ്പൊ വേണമെങ്കിൽ അങ്ങോട്ട് പോയി നമ്മുടെ വർഷയുടെ അമ്മയ്ക്ക് കാണാമല്ലോ. അപ്പൊ ഇതിനിടയിലാണ് നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. ആര്? നമ്മുടെ രേവതി സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ സച്ചിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചെല്ലുന്നു, എവിടെയാന്നൊക്കെ അന്വേഷിച്ച് ഇങ്ങനെ ചെല്ലുകയാണ്. അപ്പൊ ശ്രീകാന്തിന്റെ കാര്യമൊക്കെ ഒന്ന് പറയണം, ഇങ്ങനെയൊക്കെയാണ് സിറ്റുവേഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും സച്ചിയുടെ മനസ്സൊന്ന് അലിയാൻ ചാൻസ് ഉണ്ടല്ലോ എന്നൊക്കെ ഓർത്താണ് നമ്മുടെ രേവതി ചെല്ലുന്നത്. പക്ഷെ രേവതി അവിടെ ചെല്ലുന്നതും നമ്മുടെ സച്ചിനെ കാണുന്ന ആ ഒരു സമയത്ത് കുറേ മീഡിയാസ് വരികയാണ്. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഒത്തിരി ഇതായതുകൊണ്ട് കുറേ മീഡിയാസ് ഇങ്ങനെ വന്ന് കൂടുകയാണ് കേട്ടോ. കാരണം നമ്മുടെ രേവതി ആ കട്ട എറിഞ്ഞ് രക്ഷിക്കുന്നുണ്ടല്ലോ ആ ആസിഡ് ഒഴിച്ച് ആ ഒരു ഇതൊക്കെ കുറച്ചു പേര് അവിടെ നിന്ന് വീഡിയോ പിടിച്ചായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ വൈറലായി കത്തി കയറുകയാണ് കേട്ടോ. കത്തി എന്ന് പറഞ്ഞാൽ സ്പീഡിലാണ് കയറുന്നത്, അത്രയ്ക്ക് മില്യൺസ് ഒക്കെ അടിച്ചു. അപ്പൊ ഇത്രയും കരുത്താർന്നൊരു പെൺകുട്ടി അത്രയും പേര് അവിടെ നിന്നിട്ടും വേറെ ആർക്കും ഒന്നും ചെയ്യാൻ തോന്നിയില്ല. നമ്മുടെ രേവതിക്ക് മാത്രമാണ് ഒരു ഇഷ്ടിക എടുത്ത് കറക്റ്റ് എറുകയും കയ്യിൽ നിന്ന് ആസിഡ് തെറിച്ചു പോവുകയും നമ്മുടെ രേവതി ഒറ്റയ്ക്ക് ചേർന്ന ആ ഒരു പയ്യനെ തടഞ്ഞല്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു വൈറലാവലാണ് നമ്മുടെ രേവതി വൈറലായിരിക്കുന്നത്. അങ്ങനെ മീഡിയാസ് ഒക്കെ വന്നു കൂടുന്നു. രേവതിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. രേവതി അന്തം വിട്ടിങ്ങനെ കുന്തം പോലെ നിൽക്കുകയാണ്. അപ്പം രേവതിയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇങ്ങനെ ഒരു ശക്തി കിട്ടിയത്? പെൺകരുത്തെന്നൊക്കെ ഞങ്ങൾ കേട്ടിട്ടേ ഉള്ളൂ, ഞങ്ങൾ ആദ്യമായിട്ടാണ്, ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങളുടെയൊക്കെ രോമാഞ്ചം വരെ വന്നുപോയി എന്നൊക്കെ ഇങ്ങനെ ആ മീഡിയാസ് ഒക്കെ പറയുകയാണ്. അപ്പോഴാണ് രേവതിക്കും കാര്യം പിടികിട്ടി ഇതാണ് സംഭവം എന്ന്. രേവതിക്ക് മനസ്സിലായി ഇതാണ് സംഭവം എന്ന്. അപ്പൊ എന്ത് ചെയ്തു? അങ്ങനെ രേവതി ആ ഒരു മീഡിയാസ് ഒക്കെ വരുമ്പോ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇങ്ങനെ എൻ്റെ ബ്രദറിന്റെ വൈഫ് തന്നെ ആയിരുന്നു. അപ്പൊ അങ്ങനെ ഒരു പെൺകുട്ടീനെ എനിക്ക് രക്ഷിക്കാൻ സാധിച്ചത് ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുന്നു. മീഡിയാസ് അതൊക്കെ പകർത്തുന്നു. ഇതൊക്കെ നമ്മുടെ ഭാമയൊക്കെ ഇരുന്ന് ഫോണിലൂടെ കാണുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചി അവിടെ വന്നു നിന്ന് സച്ചിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ സച്ചിയോട് ഇങ്ങനെ കാര്യങ്ങള് മീഡിയാസിൽ ഇങ്ങനെ വന്നത് സച്ചിയുടെ കൂട്ടുകാരൻ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ സച്ചി ഞെട്ടിപ്പോയിട്ടോ രേവതിയുടെ ഒരു പ്രകടനം കണ്ടിട്ട്. സച്ചി ഞെട്ടി അമ്പരന്നിരിക്കുക. അപ്പൊ സച്ചി പെട്ടെന്ന് മീഡിയയുടെ ഫ്രണ്ടിലേക്ക് കയറി അങ്ങോട്ട് നിന്നു.
അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു ഇതെന്റെ ഹസ്ബൻഡ് ആണെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഹസ്ബൻഡിന്റെ അടുത്തായി ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ. നമ്മുടെ സച്ചി വെറുതെ വിടുവോ? സച്ചിക്ക് മറ്റേ മീഡിയയിൽ മിന്നാ കിട്ടുന്ന ഒരു അവസരമല്ലേ. ഞാൻ പറയാം എന്റെ ഭാര്യയാണ് ഇതെന്നൊക്കെ പറഞ്ഞ് അത് ഏത് പെൺകുട്ടി ആയിക്കോട്ടെ. പക്ഷേ സച്ചിക്ക് മനസ്സിലായി ഇത് വർഷയാണെന്ന്. എങ്കിലും നമ്മുടെ സച്ചി പറഞ്ഞ ഇത് ഏത് പെൺകുട്ടി ആയിക്കോട്ടെ, ഇനിയിപ്പൊ എന്റെ ശത്രുക്കളാണെങ്കിൽ പോലും അങ്ങനെ രക്ഷിച്ചത് എന്റെ ഭാര്യയല്ലേ, അതോർത്ത് ഞാൻ അഭിമാനിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കാണ് നമ്മുടെ രേവതിയുടെ കരുത്തും രേവതിയുടെ വെയിറ്റിനെ കുറിച്ചൊക്കെ പറയാൻ വന്നത്. അപ്പോഴത്തേക്ക് കണ്ണുരുട്ടി പേടിപ്പിച്ചു നമ്മുടെ രേവതി. അപ്പോഴത്തേക്ക് സച്ചി അതങ്ങ് വിട്ടു കേട്ടോ. വിട്ടിട്ട് പറഞ്ഞു ഇവക്ക് നല്ലൊരു ആത്മവിശ്വാസവും ആത്മധൈര്യവും ഒക്കെ ഉണ്ട്, അതെനിക്കറിയാം, ഇതെനിക്ക് പണ്ടേ അറിയാം, ഇവൾ അങ്ങനെയാണ്, ഇവള് പ്രതികരിക്കേണ്ട അടുത്ത് പ്രതികരിക്കും, പ്രതികരിക്കേണ്ട അടുത്ത് ഇവള് പ്രതികരിക്കാനും പോകാറില്ല, ഇവളൊരു സ്മാർട്ട് ഗേൾ തന്നെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് സംസാരിച്ച് നമ്മുടെ രേവതിനെ കുറിച്ച് അങ്ങ് പോക്കി വിടുകയാണ്. ഏതായാലും സച്ചിക്ക് കിട്ടിയ അവസരം സച്ചി പാഴാക്കുന്നില്ല കേട്ടോ. ഇതേതായാലും വൈറലായി നമ്മുടെ ചന്ദ്രയുടെ മുമ്പിൽ എത്തുകയാണ് കേട്ടോ. ഏതായാലും ചന്ദ്രയുടെ മുമ്പിൽ എത്തിക്കഴിയുമ്പോ ചന്ദ്രയാകെ ഞെട്ടിത്തരിച്ചു പോവുകയാണ്. ഏതായാലും രേവതി അവിടെ ഇച്ചിരി ഇതായല്ലോ, ഫേമസ് ആയല്ലോ. അപ്പൊ ഇനിയിപ്പം നിന്നാ ശരിയാവില്ല. വർഷേനെ രേവതി ചാക്കിലാക്കുന്നതിന് മുമ്പ് വർഷേനെ നമ്മുടെ ആർക്ക് ചാക്കിലാക്കണം? ചന്ദ്രയ്ക്ക് ചാക്കിലാക്കണം. അതുകൊണ്ട് ചന്ദ്ര ഇനി എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് വിടാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നമ്മുടെ നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നോണ്ട് നിർത്തുന്നു. ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും നാളത്തെ പ്രമോ വിശേഷമായിട്ട് ഞാൻ വരൂ കേട്ടോ. കുറച്ച് ദിവസം പ്രമോ വിശേഷമൊക്കെ ഇടാൻ കറക്റ്റ് ആയിട്ടൊന്നും ഇടാൻ പറ്റിയില്ല, വേറൊന്നുമല്ല, കുറച്ച് ബിസിയൊക്കെ ആയിരുന്നു. അതുകൊണ്ടൊക്കെയാണ്. ഇനി നമ്മളിന്നും കറക്റ്റ് ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.